നമസ്കാരം, Kerala hi tech Farming എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂരിൽ നിന്ന് പറവൂർക്കാണ് കേട്ടോ. പറവൂരൊരു നായക്കൂടം കൊണ്ടുവന്നതാണ്. ഒരു ആറ് നാല് അഞ്ച് സൈസ്, ആറടി നീളം, നാലടി വീതി, അഞ്ചടി ഉയരം. അപ്പോൾ അത് കൊണ്ടുവന്ന് ഇറക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടുവരാം. പിന്നെ ഇതിലും വലിയ കൂടകളൊക്കെ ആണെങ്കിൽ നമ്മൾ പീസ് പീസായിട്ട് കൊണ്ടുവരും, എന്നിട്ട് ഇവിടെ വന്ന് സെറ്റ് ചെയ്യുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഷീറ്റടി മാത്രമേ ഇവിടെ വന്നിട്ട് ചെയ്യുന്നുള്ളൂ, ബാക്കിയൊക്കെ അതേപോലെ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്കാണ് ഞാൻ പറഞ്ഞല്ലോ. സൈസ് ആറടി നീളം, നാലടി വീതി, അഞ്ചടി ഉയരം, കാലുയരം ഒരടി. പിന്നെ അതിൽ വേസ്റ്റ് ട്രേ, ഫ്രണ്ടിൽ തീറ്റയ്ക്ക് വേണ്ടി സെപ്പറേറ്റ് ഡോറ്, തീറ്റ പാത്രമൊക്കെ ഉള്ള കൂടെ കേട്ടോ. നമ്മളവിടെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് നീക്കിയൊക്കെ ചെയ്തത്. ഇവിടെ കുറച്ച് മരത്തിൻ്റെ ഇടയിൽ തണലുണ്ട്, പിന്നെ അവർക്ക് ആ ഭാഗത്തേക്ക് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് നീക്കി വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്നിട്ട് ഷീറ്റിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് മറ്റിടത്ത് വെച്ചിട്ട് സെറ്റ് ചെയ്തത്. അവിടെ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു, അപ്പോൾ അവരും ഹെൽപ്പ് ചെയ്തു. അല്ലാണ്ട് രണ്ടാൾക്ക് ഒറ്റയ്ക്ക് താങ്ങൂല, അത്യാവശ്യം നല്ല വെയിറ്റുള്ള കൂടാ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഫുള്ള് സ്ക്വയർ അര സ്ക്വയർ പൈപ്പ് ചെയ്തുള്ളൂ കേട്ടോ. ഫ്രണ്ട് സൈഡ് മുഴുവൻ സ്ക്വയർ പൈപ്പാണ്, ബാക്കി മൂന്ന് സൈഡ് മെഷാണ്, സിക്സ് എം എമ്മിൻ്റെ മെഷാണ് യൂസ് ചെയ്തുള്ളത്. പിന്നെ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ല, തീറ്റയ്ക്കും വെള്ളത്തിന് സെപ്പറേറ്റ് ഡോറും തീറ്റപാത്രമുണ്ട്. പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടിയിൽ നമ്മൾ വേസ്റ്റ് ഇട്ട നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ഇട്ടയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ഈ ഭാഗത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ സ്ക്വയർ പൈപ്പ് ആകുമ്പോൾ കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുമാണ്, അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വരുന്നതാണ്. തീറ്റ പാത്രത്തിന് ഞാൻ പിന്നെ പറയാറുണ്ട്, പല വീഡിയോയിലും പറയാറുണ്ട്, വെച്ചാൽ നമുക്ക് എവിടേക്കെങ്കിലും പുറത്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ആരെങ്കിലും ഏൽപ്പിച്ചാൽ തന്നെ നായ്ക്ക് തീറ്റയും വെള്ളം കൊടുക്കാൻ സുഖമായിട്ട് കൊടുക്കാൻ പറ്റും, നായ പുറത്തേക്ക് വരില്ല. അതുപോലെ തന്നെ വീട്ടിൽ പേടിയുള്ളവർക്കാണെങ്കിലും നായ്ക്ക് ഫുഡ് കൊടുക്കാനൊക്കെ സൗകര്യമാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടില്ല, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വലിയ ഡോഗ്സിനൊക്കെ ഇടാം. അതായത് ജർമ്മൻ, ഇപ്പോൾ ഇതിന് ജർമ്മന് വേണ്ടിയിട്ട് പണിതുള്ള കൂടാണ് കേട്ടോ. അപ്പോൾ ജർമ്മനാ, പിന്നെ അല്ലെങ്കിൽ ലാബ്, റോട്ട്, എല്ലാ എല്ലാ ഡോഗ്സിനും, വലിയ ഡോഗ്സിനും എല്ലാത്തിനും നമുക്ക് ഇടാൻ പറ്റും. ആറ് നാല് അഞ്ച് തന്നെ അത്യാവശ്യം ഹൈറ്റായി. എന്നാൽ നമ്മൾ വേസ്റ്റ് ഇട്ടാൽ ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തുള്ളത്. അപ്പോൾ അത് ഇവിടെ നമുക്കൊരു കണക്ഷൻ കൊടുത്തിട്ട് ഒരു റിങ്ങൊക്കെ താത്താണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വേസ്റ്റ് അതിലേക്ക് വെള്ളമടിച്ച് കഴുകാനൊക്കെ പറ്റും. ഇപ്പോൾ നമുക്ക് വെള്ളമടിച്ചാൽ ഇപ്പോൾ യൂറിനൊക്കെ അതിൽ കൂടെ വരും. നമ്മൾ വേസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് വെള്ളമടിച്ച നേരം കൊണ്ട് തിരിച്ച് ചാടിക്കോളും, ഈ ഗ്യാപ്പ് കൊണ്ട് ചാടിക്കോളും. അപ്പോൾ നേരെ അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എന്താ പറയുക സിക്സിൻ്റെ പാത്തി കുറച്ച് നീക്കി നിർത്തിയുള്ളൂ, ഒരു ആറ് ഇഞ്ചോളം തള്ളി നിർത്തിയുള്ള കാരണം വെള്ളമടിച്ച നേരെ അതിലേക്ക് ചാടാൻ വേണ്ടിയിട്ടാണ്. നേരെ പിന്നെ അങ്ങോട്ട് ഒഴുകി പൊക്കോളും. നിങ്ങളവിടെ റിങ് താത്താണെങ്കിൽ നേരെ അതിലേക്ക് കണക്ഷൻ കൊടുത്ത് അത് മൂടിയിട്ടാൽ സ്മെല്ലും കുറയ്ക്കാം, ക്ലീനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ട് ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ അത് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും വിളിച്ചാലോ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി. കമൻറ്റൊക്കെ പരമാവധി ഒഴിവാക്കാൻ നല്ലത്, നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. വാട്സപ്പിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ കിട്ടുന്നില്ലെങ്കിൽ മെസ്സേജ് അയച്ചിടുക, അല്ലെങ്കിൽ വിളിച്ചാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.